ഹായ് ഫ്രണ്ട്സ്, Wintalksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ മെഡിക്കൽ കോളേജിന്റെ അടുത്തായിട്ട് വളപ്പായ എന്നുള്ള സ്ഥലത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം, ഇതാ C-Tech Soda. ഈ soda സോഫ്റ്റ് ഡ്രിങ്ക്സ് നിർമ്മാണ യൂണിറ്റിലാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, എന്തെല്ലാം പ്രൊഡക്റ്റുകൾ ഇവർ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, അതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് നേരിട്ട് തന്നെ കാണാം. ഇപ്പോൾ ഞാൻ C-Tech Sodaയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ അകത്താണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് ഈ സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടാ, നമ്മളിപ്പോ ഇവിടെ പ്രധാനമായിട്ട് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ശരിക്കും സോഡയുടെ ഒരു ഹബ്ബാണ്.
ആ
ഹബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡയുടെ എല്ലാ ഐറ്റംസും നമ്മളുണ്ടാകും. ചില്ലി soda തൊട്ട് ജീര soda, ഓറഞ്ച്, ലെമൺ, പിന്നെ എനി ഫ്ലേവർ, ലിച്ചി ഏതാണെങ്കിലും നമ്മളോട് ചെയ്യും.
ചെയ്യുന്നുണ്ട്. ആ ആ ചെയ്യുന്നുണ്ട്. ആ
ഇപ്പോൾ കൂടുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ചില്ലി സോഡയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ചില്ലി soda പിന്നെ അത് മാർക്കറ്റിൽ ഔട്ടായി കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് soda മാർക്കറ്റ് പിടിക്കലും അങ്ങനെ ചില്ലി സോഡകൾ കംപ്ലീറ്റ് ബാക്കിലേക്ക് പോകലും ഉണ്ടായി.
ഉം ഉം ആ ഓ ആ
ആ സമയത്ത് നമ്മൾ അനുസരിച്ച് ക്ലബ് സോഡയിലേക്ക് കയറി.
ആ
ക്ലബ് സോഡയിൽ വന്ന് പിന്നെ അതിൻ്റേതായ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, അതിൻ്റെ ജീര soda, ഓറഞ്ച്, ലെമൺ, കോള അങ്ങനെ വെച്ചിട്ട് സ്റ്റാൻഡേർഡ് കമ്പനിക്കാർ ഏതിറക്കിയാലും നമുക്ക് ഇറക്കാൻ പറ്റും, നല്ല മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഇറക്കാൻ പറ്റും. ആ
നമുക്ക് പിടിച്ചു വെക്കാവുന്ന ഒരു മേഖല തന്നെയാണ് soda കമ്പനി.
ഉം. അപ്പോ ചന്ദ്രേട്ടൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം എത്ര കാലമായിട്ടുണ്ടാവും?
ഇത് എൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് അതാണ് കാലഘട്ടത്തിൽ അച്ഛനായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്.
ആ ആ
പിന്നെ എനിക്കൊരു പതിനൊന്ന് വയസ്സായപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യണം.
ആ
ഏഴിൽ പഠിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
പിന്നെ അന്നൊന്നും ഇതിന് വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല.
ആ
മാർക്കറ്റിന് വളരെ ലഘുവായ രീതിയിലാണ് കമ്പനികളുണ്ടായിരുന്നുള്ളൂ. വളരെ കുറച്ച് ആൾക്കാരെ ഇത് ഉപയോഗിച്ചിരുന്നുള്ളൂ.
അന്ന് ഗ്ലാസ് ബോട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നു.
ഗ്ലാസ് ബോട്ടിൽ ഗ്ലാസ് ബോട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ അത് അങ്ങനെ ദ്രവി മറ്റേ പിന്നാക്കം പിന്നാക്കം പോന്നു.
ഉം ഉം
പിന്നെ രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ഇത് വീണ്ടും ഒന്നും കൂടി ഇതിനെ ഉഷാറാക്കിയിട്ട് കൊണ്ടുവന്നത് ഇപ്പോൾ സാധനങ്ങളായിട്ട്.
ഒന്നുകൂടി ഉഷാറായിട്ട് ചെയ്യുന്നു. ആ കൂടുതൽ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തു.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്ത് വർഷം പതിനൊന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് നമ്മൾ മാർക്കറ്റിലുണ്ട്.
ഉം ചെയ്യുന്നുണ്ട്.
നമ്മൾ ഔട്ടായി പോയിട്ടില്ല, മാർക്കറ്റിൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നുണ്ട്.
ഉം ആ ആ ആ
അതൊരു തന്നെയാണ്, അങ്ങനെ പോകുന്നുണ്ട്.
ആ
പിന്നെ സാധനങ്ങൾ നമ്മൾ പറഞ്ഞ ക്വാളിറ്റി തന്നെയാണ് നമ്മുടെ മെയിൻ സംഭവം.
ഉം ഉം ഉം
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലധികം മായം ചേർക്കാനോ അല്ലെങ്കിൽ കൂടുതൽ കലക്കാനോ അങ്ങനെ ലാഭം ഉണ്ടാക്കാൻ നമുക്കിതുവരെ പറ്റി നോക്കിയിട്ടില്ല.
ഉം ചന്ദ്രേട്ടാ, നമ്മൾ ഈ യൂണിറ്റിലെ എനിക്ക് ഏറ്റവും തോ- ഇത് കൂടുതലായി തോന്നിയത് ഇവിടെ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് നമ്മുടെ ഉപ്പ് സോഡയാണ് തോന്നുന്നു അല്ലേ?
ആ
ഉപ്പ് soda എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് വരുന്നത്? അതിന്റെ ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഉപ്പ് soda ശരിക്കും സംഭവമാണ്, വെറും സംഭവമല്ല, സംഭവമാണ് ശരിക്കും.
ആ
നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ അതില് കെമിക്കൽ വളരെ കുറവാണ്.
ഉം.
കെമിക്കൽ ഇല്ലെന്ന് തന്നെ പറയാം, അതിൻ്റെ ഉള്ളിൽ പറയാം.
ഉം.
എല്ലാം നാച്ചുറലായ സാധനങ്ങളാണ്.
ഉം.
പിന്നെ അതിൽ ഒരു ലൈമിൻ്റെ ഒരു സംഭവമാണ് അതിൽ ചേർക്കണം.
ഉം.
അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്.
ഉം.
എന്നാലും അത് നമ്മളൊരു വല്ലാത്തൊരു വഴിത്തിരിവായി.
ഉം.
കാരണം എല്ലാവരും മധുരമുള്ള സാധനങ്ങൾ കുടിച്ച് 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 മതിയായി നിൽക്കുന്ന സമയത്താണ് ഒരു വെറൈറ്റി പോലെ നമ്മുടെ ഒരു ഉപ്പ് soda ഷുഗറുള്ള ആൾക്കാർ, ഷുഗറുള്ള സംബന്ധിച്ച് എല്ലാവരും ആ സാധനം ഉപയോഗിച്ചു.
ഉം. ഇപ്പോ ഷുഗറുള്ള ആളുകളെ സംബന്ധിച്ച് ആ അതെ അതെ.
ആൾക്കാർ പറഞ്ഞ് കുടിപ്പിക്കാൻ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടായി പക്ഷെ തുടക്കത്തിൽ.
ഉം. ആ തുടക്കത്തില് ആ
പക്ഷെ എന്നാലും നമ്മളെ ജനങ്ങൾ നമ്മളെ കൂടെ വന്നു, കുടിച്ചവരൊക്കെ അത് നല്ല ഉപയോഗിച്ചവരൊക്കെ നമ്മളെ കൂടെ വന്നു.
ആ ഉപയോഗിച്ചതിന് ശേഷം ആളുകള് ആ ഇപ്പൊ ഏതൊരു പ്രായമുള്ള ആൾക്കും ഷുഗറുള്ള ആൾക്കും ഒക്കെ ഉപയോഗിക്കാം.
പിന്നെ ഒക്കെ ഉപയോഗിക്കാം. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഷുഗറിൽ അത് ഓവറല്ല, നമ്മളതിൻ്റെ കണക്കനുസരിച്ചിട്ടാണ് അതിൽ അതിൽ ആഡ് ചെയ്തത്.
ആ ഉം. ഉം.
പെട്ടെന്ന് ഇപ്പൊ പ്രഷർ കൂടുക അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ഉപ്പ് അതിന് നാച്ചുറൽ അതിന് അതിനനുസരിച്ചുള്ള ഉപ്പ് തന്നെയാണ് ചേർക്കുന്നത്.
ഉം. ഉപ്പ് ആ, ഒരു കണക്കനുസരിച്ചുള്ള ഉപ്പാണ്. ഉം. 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 ഉം.
പക്ഷെ നമ്മുടെ ബ്രാൻഡ് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് കമ്പനിക്കാർ ഇപ്പൊ ഈ പ്രൊഡക്റ്റായിട്ട് ഇറങ്ങി.
ഇപ്പൊ ഈ പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്. ആ
നമ്മളറിയുന്ന ആൾക്കാർ നമ്മുടെ സാധനം മേടിച്ച് കുടിക്കുന്നുണ്ട്.
ഉം. ഉം.
അവിടെ ഇത് അതെ
നല്ല റെസ്പോൺസ് ആണ് ആൾക്കാരൊക്കെ. ഉപ്പ് soda നമ്മൾ എത്ര ലിറ്റർ ആണ് ചെയ്യുന്നത്?
ഉപ്പ് soda നമ്മൾ ഇരുന്നൂറ് എം എൽ എം എൽ ബോക്സ് ഓരോ ഇതാ ചെയ്യണം.
ഇരുന്നൂറ് എം എൽ ആണ് ഇപ്പൊ ചെയ്യുന്നത്. ആ
ഉപ്പ് soda അങ്ങനെ കൂടുതൽ അടിക്കാൻ കുടിക്കാൻ അറുന്നൂറ് എം എൽ ഒന്നും കുടിക്കാൻ പാടില്ല.
ആൾക്കാർ കുടിക്കില്ല, കുറച്ചേ കുടിക്കുള്ളൂ.
കുടിക്കുക കുറച്ചോ കുറച്ചേ കുടിക്കാൻ പാടുള്ളൂ.
ഉം.
അത് നാച്ചുറലായിട്ട് അതിനെ പാടുള്ളൂ.
അതെ.
കാരണം ഓരോ ഒരു കണ്ടന്റ് കണക്കുണ്ട് അതിന്.
ഉം.
ഉപ്പ് കൂടിയാലും അതിന് കൂടിയാലും പ്രശ്നം.
ആ ആ ആ ബുദ്ധിമുട്ടാണ്.
ഇരുന്നൂറ് എം എൽ ആണ് അതിന്റെ പാകം. ഒരാൾക്ക് അത് കഴിച്ചുകൊണ്ട് പോകുന്നില്ല. പിന്നെ നമ്മൾ സോഡയുടെ വെച്ചെങ്കിൽ അര ലിറ്റർ രണ്ട് ഒന്നര ലിറ്റർ തൊട്ടിട്ട് ഒന്നര ലിറ്റർ ഒരു ലിറ്റർ അറുന്നൂറ്റമ്പത് എം എൽ മുന്നൂറ് എം എൽ പത്ത് രൂപ ഇരുപത് രൂപ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ കപ്പ് സോഡകൾ.
ക്ലബ് soda. ആ
പിന്നെ നമ്മൾ ജ്യൂസ് ആണെങ്കിൽ നമ്മൾ ലൈം ലൈം soda, അതേ സമയം നമ്മുടെ ലിംക ലെമൻ്റെ ഒരു ലെമൺ, പിന്നെ ജീര soda, പിന്നെ നമ്മൾ ഗോലി soda.
ഉം. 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 ഉം.
ഗോലി soda ഒരു അഞ്ചാറ് ഫ്ലേവറിൽ നമ്മൾ മൂവിങ് ഉണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ട്. ഉം.
ഇപ്പൊ കുറച്ച് ഒരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമുണ്ട് കണ്ടോ.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്ലീൻ ക്ലീൻ ക്ലീൻ
ക്ലീൻ സാധനമാണ്.
അതൊക്കെ തിളച്ച് വരും.
ആ യെസ്, ആ പവർ. ആ യെസ്. അപ്പൊ നമ്മള് സീടെക്കിന്റെ ഉപ്പ് soda ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഗ്യാസ് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാധനം താറ്റിട്ട്
അതായത് സാധാരണ ഇപ്പൊ നമ്മൾ കുറെ സോഡകൾ കുടിക്കാറുണ്ട്, പക്ഷെ ഇത്ര പവർ നമുക്ക് ഒരു ഉപ്പ് സോഡയിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയില്ലേ?
അത്രയും പവർ ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞാല് ഉപ്പ് അധികമല്ല, നമുക്കൊരു കഴിക്കാവുന്ന ആ ആ ഒരു ചെയ്യാൻ പറ്റുള്ളൂ.
അതിൽ അളവുണ്ട്, അതിന് അളവുണ്ട്. അളവിനെ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ ഉപ്പ് വെച്ച് ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് പുറത്തോട്ട് ആവില്ല.
സാധാരണ ഇപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് പൊട്ടിക്കുമ്പോ ചെറിയൊരു സൗണ്ട് മാത്രമാണ് വരിക.
അത്
ഇതിപ്പോ പുറത്തേക്ക് സാധനം വരുന്നുണ്ട്. അപ്പൊ അത്രയും ആ
ഇനിയിപ്പോ ഇതെന്നല്ല കേട്ടോ, നമ്മൾ ഏത് പ്രൊഡക്റ്റും കാണിച്ചു തരാം.
ഇത് പത്ത് പത്ത് രൂപ മുന്നൂറ് എം എൽ പത്ത് രൂപ soda.
ഇത് നമ്മുടെ മുന്നൂറ് എം എൽ. ആ, യെസ് യെസ്. ആ മുന്നൂറ് എം എല്ലിന്റെ സോഡയാണ് നമ്മുടെ ക്ലബ് soda അല്ലേ?
ഇതൊക്കെ ഹിന്ദിക്കാർക്കാണെങ്കിൽ എന്ത് പരസ്യം കാണിക്കുന്നില്ല.
ക്ലബ് സോഡയാണ്. ഉം. നല്ല ഗ്യാസ് ഉണ്ട്.
അത് കൂളിംഗ്, അത് കൂളിംഗ് ആണ് മെയിൻ. അത് ഇത്ര ഡിഗ്രിയിൽ തണുപ്പിച്ച് എന്നാലേ ഇതിൽ ഈ കാർബൺ ഡയോക്സൈഡ് ഇത് മിക്സ് ആവുള്ളൂ.
ആ ആ ആ
അപ്പൊ മറ്റേ കൂളിംഗ് വേണം. അതിനൊരു ടൈം ടൈം കൂളിംഗ് ഉണ്ട്. ടൈം കൂളിംഗിൽ ഗ്യാസ് കയറ്റിയാൽ മാത്രമേ ഈ സാധനം ഇത്ര ഫില്ലിംഗ് കിട്ടുള്ളൂ.
ഉം ഫില്ലിങ് കിട്ടുള്ളൂ, ഡാമേജ്.
അല്ലെങ്കിൽ സാധനം ഡാമേജ് വരും, കുപ്പി ഡാമേജ് വരും, ഗ്യാസ് ഡാമേജ് വരും, ഗ്യാസ് എനിക്ക് ഫില്ലിംഗ് ആവില്ല.
ഉം.
അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ.
കാരണം ഞാന് ഇത്ര പവറുള്ള soda ഞാൻ സത്യം പറഞ്ഞാല് പ്രത്യേകിച്ച് ഉപ്പ് soda ആണെങ്കിലും ഇതാണെങ്കിലും ഇത്ര ഉം ഉം
ഗ്യാസാണ് എന്റെ മെയിൻ. soda എന്ന് പറയുമ്പോൾ ഗ്യാസ് വന്നു. ഗ്യാസ് അല്ലെങ്കിൽ ആ സാധനം പിന്നെ മാർക്കറ്റിൽ ഒന്നും ഉള്ളൂ, ഏത് സാധനമായാലും.
ഒന്നുമില്ല. ഉം ഉം
soda എന്ന് പറയുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഗ്യാസ് വേണം.
ഉം
ഗ്യാസ് അങ്ങനെ ആൾക്കാരാണ് ഉപയോഗിക്കണത്.
ഉം ഉം അതെ അതെ അതെ
അപ്പൊ അവർക്ക് എല്ലാവരും അല്ലെങ്കിൽ ആൾക്കാർ വെള്ളം കുടിക്കണം.
അതെ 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 സോഡക്ക് ആ അതിന് ഗ്യാസും പവറും വേണം.
ആ soda എന്ന് ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് മാ അതിന് നമ്മൾ തൊണ്ണൂറ് ശതമാനം ഒരു മാന്യത പുലർത്തുക, അത് അത്രേ ഉള്ളൂ അതിന് കേസ്.
ആ അതെ അതെ അതന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇത്രയും കാലത്തെ വിജയത്തിന്റെ പിന്നിലുള്ള രഹസ്യം.
ഏഹ് അതെ അതെ
ആളുകൾ ഇത്രയും കാലത്ത് ഏറ്റെടുക്കാനുള്ള ഒരു പ്രധാന കാരണം ആ ഒരു
തൊണ്ണൂറ് ഒരു മാന്യത, നമ്മളത് അതോട് ജീവിക്കുന്നതാണ്. അപ്പൊ അതിനോടൊരു കൂറും ഒരു പുലർത്തുക.
കൂറ് പുലർത്തുക എന്നുള്ളത് തന്നെയാണ്. അതെ അതെ അതെ. ഇപ്പോ ചന്ദ്രേട്ടാ, നമ്മളിപ്പോ പ്രൊഡക്ഷന്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. നമ്മള് ഇവിടെ പ്രധാനമായിട്ട് എന്തൊക്കെ മെഷീനറീസ് ആണ് ഇപ്പൊ ഇത് ഉപയോഗിക്കുന്നത്?
ഇതില് മിക്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എന്റെ കിണർ വാട്ടറാണ്, വെൽ വാട്ടറാണ്.
ഉം. ആ
ഞങ്ങൾ ഡയറക്റ്റ് കോരി കുടിക്കണ വെള്ളമാണ്.
ആ
നൂറ് വർഷത്തിനോളം പഴക്കമുള്ള കിണറാണ്.
കിണറാണ്.
വെള്ളം തന്നെയാണ് അതിന്റെ മെയിൻ.
ആ
ഞാൻ അത് സെവൻ സ്റ്റേജ് ഫിൽട്ടർ ചെയ്യുന്നുണ്ട്.
ആ
സെവൻ സ്റ്റേജ് ഫിൽറ്ററിങ് അത് കഴിഞ്ഞ് നമ്മൾ കൂളർ കൂളറിലേക്ക് പോകുന്നു.
ആ ഉം ഉം
കൂളറിന് വീണ്ടും ഫിൽട്രേഷൻ വന്നിട്ടാണ് ഇത് മിക്സിംഗ് ടാങ്കിലേക്ക് പോകുന്നത്.
ടാങ്കിലേക്ക് വരുന്നു. ഉം ഉം ഉം
ഇതൊക്കെ ഓട്ടോമാറ്റിക് ആണ്, സിസ്റ്റമാറ്റിക് ആണ്. ഈ പറഞ്ഞ മിഷനറി വന്ന കാരണം കുറച്ചൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് മിഷനറിയും ആയിട്ട് നമുക്ക് പോകുന്നുണ്ട്.
ഉം ഇപ്പോ നമുക്ക് പിന്നെ രണ്ട് ടൈപ്പ് ഫില്ലിംഗ് മെഷീൻ ഉണ്ട് ഇവിടെ.
രണ്ട് ടൈപ്പ് ഫില്ലിംഗ് മെഷീൻ ഉണ്ട്.
രണ്ട് ടൈപ്പ് ഫില്ലിംഗ് മെഷീൻ ഉണ്ട്. അതില് ഇപ്പൊ ഈ ഒരു മെഷീനിൽ കാര്യമായിട്ട് മുപ്പത് പിന്നെ മുന്നൂറ് എം എൽ ഇരുന്നൂറ് എം എൽ ഒക്കെയാണ്.
ആ ഈ മെഷീനിൽ നമ്മൾ മുന്നൂറ് എം എൽ മറ്റേ ഇരുന്നൂറ് എം എൽ വലുതടിക്കാം, അത് പ്രശ്നമാസല്ല.
ആ ആ ആ ആ നമുക്ക് പ്രൊഡക്ഷൻ പെട്ടെന്നായി വരണം എന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയ സാധനങ്ങളാണ്.
പക്ഷെ ടൈം എടുക്കും. ഒന്നര ലിറ്ററൊക്കെ ഫില്ല് ചെയ്ത് വരണമെങ്കിൽ അതിനനുസരിച്ച് പ്രൊഡക്ഷൻ പെട്ടെന്നായി വരണമെങ്കിൽ ഇത് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ഇതാക്കാൻ പറ്റും.
പിന്നെ ഉണ്ട്
അതിന് നമ്മൾ അടിക്കാൻ വേറെ മെഷീൻ ഉണ്ട്. ഒരു ലിറ്റർ ക്ലബ് soda അടിക്കാൻ വേറെ മെഷീൻ ഉണ്ട്, ജ്യൂസുകൾ അടിക്കാൻ വേറെ മെഷീൻ ഉണ്ട്, ചില്ലി soda അടിക്കാൻ വേറെ മെഷീൻ ഉണ്ട്.
വേറെ മെഷീൻ ഉണ്ട്. ഉം. ആ ആ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്.
നല്ല എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കിട്ടാൻ പറ്റും.
അപ്പോഴാണ് നമുക്ക് ആ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂട്ടാൻ പറ്റുക. പിന്നെ അതുപോലെ ഇത് പിന്നെ ഇതിൽ സ്ലീവ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ കൺവെയർ ബെൽറ്റ് കൂടെ വിടും.
അല്ല, ഈ കൺവെയർ ബെൽറ്റ് കൂടെ വിട്ടിട്ട് ഫസ്റ്റ് വിടും.
ഉം.
ഇവിടെ പ്രിന്റഡ് പ്രിന്റ് അടിക്കണം, date print ബാച്ച് ബാച്ച് കൂടെ അടിച്ചിട്ട് നേരെ ടേബിളിലേക്ക്, പാക്കിംഗ് ടേബിളിലേക്ക് വന്ന് വിടും.
ആ date time batch ഒക്കെ നമ്മള് ആ ടേബിൾ ആ പിന്നെ അവിടുന്ന് നമ്മൾ ഗ്രൂപ്പ് പാക്ക്.
സ്ലീവ് നമ്മൾ കൈ കൊണ്ട് ഇറക്കി കൊടുക്കണം.
ആ ആ പക്ഷെ അത്ര വലിയ ഇതിലേക്ക് നമ്മൾ പോയിട്ടില്ല.
അതിന് മിഷനറിയൊക്കെ ഉണ്ട്, അത് സെറ്റപ്പൊക്കെ ഉണ്ട്. അത്ര അത്ര വലിയ പോയിട്ടില്ല.
നമ്മൾ മെല്ലെ മെല്ലെയൊക്കെ ആയി വരുമ്പോ മാറിയാ മതി.
ഇത് ഈ soda കമ്പനി പറഞ്ഞു രണ്ട് കോടി മൂന്ന് കോടി അഞ്ചു കോടി ഇറക്കിയാലും മതിയാവാത്ത സംഭവം ഫീൽഡാണ്.
അത് ഒരു ഫീൽഡാണ്, ഉം
എത്ര ലക്ഷം എത്ര കോടി വേണം ഇറക്കിയാലും ഇത് മതിയാവാത്ത തികയാത്തൊരു ഫീൽഡാണ്.
തികയാത്തൊരു ഫീൽഡാണ്. ആ
അപ്പൊ നമ്മളത് ഉള്ളതുകൊണ്ട് ഓണം പോലെ പോലെ കുറച്ചൊക്കെ നമ്മൾ പാക്കിങ് നമ്മൾ അങ്ങനെ മാനുവലായിട്ട്
അതെ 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 മാനുവലി കുറച്ച് കാര്യങ്ങൾ ചെയ്യണു. അപ്പൊ അതില് പിന്നെ ഈ സ്ലീവ് ടൈറ്റ് ആക്കലും ഡേറ്റ് പ്രിന്റ് ചെയ്യലെല്ലാം നമ്മുടെ ആ കൺവെയർ ബെൽറ്റിൽ നടക്കും.
അതെല്ലാം മിഷൻ മിഷൻ എല്ലാം മിഷൻ നടക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പോ ഗ്രൂപ്പ് പാക്ക് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു അതിനും മെഷീനറി ഉണ്ട്.
ഗ്രൂപ്പൊക്കെ
പവറിന്റെ എന്തോ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തൽക്കാലം നമ്മൾ മാനുവലി ചെയ്യുന്നു.
പവറിന്റെ പ്രശ്നം കാരണം മാനുവലി പോകണം, എനിക്ക് വരും, എനിക്ക് മാറും.
വൈകാതെ നമ്മൾ പിന്നെ അതിലേക്ക് തന്നെ മാറും. നമ്മളെ ജ്യൂസിന്റെ യൂണിറ്റ് ഒക്കെ വരുന്നതോട് കൂടിയിട്ട് നമ്മൾ അതിലേക്ക് തന്നെ മാറും.
ഇതൊക്കെ കൂടിയിട്ട് നമ്മളെനിക്ക് മാറും മാറും
ഇപ്പൊ നമ്മള് ഏകദേശം ഇപ്പൊ ഒരു പത്ത് വർഷത്തോളമായിട്ട് ഈ സ്ഥിതിയിലാണ് പോകുന്നത്. അപ്പൊ ചന്ദ്രേട്ടൻ ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് കുറച്ച് അപ്ഡേഷൻ ഒക്കെ വരുത്തി, കുറച്ച് പുതിയ മെഷീൻസ് ഒക്കെ എടുത്തു. അപ്പൊ ഇനി നമ്മൾ പുതിയ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ കൂടി ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴത്തെ മാർക്കറ്റിൽ കംപ്ലീറ്റ് പറഞ്ഞാൽ കെമിക്കലിന്റെ ഒരു കളിയാണ്.
ഉം
നമ്മൾ കെമിക്കല് പരമാവധി കുറച്ച് നല്ല ഫ്രഷ് ജ്യൂസ് കുപ്പിയിലാക്കി കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം.
ഉം
നമ്മളതിന്റെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, വിജയിച്ചിട്ടുണ്ട് സംഭവം.
ഉം ഉം
പക്ഷെ മാർക്കറ്റ് റേറ്റിംഗ് ആണ് നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നത്.
പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഉം
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് മില്ലി അഞ്ഞൂറ്റമ്പത് മില്ലിയൊക്കെ വലിയ വലിയ കമ്പനിക്കാർ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മളെ ഈ പ്രൊഡക്റ്റ് ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഇതാൻ പറ്റില്ല.
ഉം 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 ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് ആ റേറ്റിന് കൊടുക്കാൻ കഴിയുന്നുള്ളതാണ്. ഉം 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 ഉം
എന്നാലും ഇറക്കും, നമ്മൾ മാർക്കറ്റിൽ ഇറക്കും. കൂടി ഉപയോഗിക്കുന്നവർ കുടിക്കുന്നവർ കുടിക്കട്ടെ.
ആ
നമ്മൾ അങ്ങനെ മാർക്കറ്റിൽ ചളിച്ചു കൊടുക്കാനില്ല, നല്ല വിലയ്ക്ക് നല്ല സാധനം കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്.
ആ ഉം എനിക്ക് തോന്നണ അതിന്റെ ഏകദേശം ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിത്തുടങ്ങി എത്തിത്തുടങ്ങി പരീക്ഷണങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവസാന ഘട്ട അവസാന ഘട്ടത്തിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഓണം ഒക്കെ കഴിഞ്ഞ് ആ നമ്മളൊരു ഓണാകുമ്പോഴേക്കും നമ്മൾ കുറച്ചെങ്കിൽ കുറച്ച് നമുക്ക് അങ്ങനെ വലിയ ബിസിനസ്സൊന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതൊന്നുമില്ല.
ആ ആ
എന്നാലും മീഡിയം നമുക്കത് ചെയ്ത് പോവാനുള്ള തീരുമാനത്തിലാണ്.
ഉം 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 ഇപ്പൊ നമ്മളെ നിലവില് എവിടേക്കാണ് നമുക്ക് സപ്ലൈ ഉള്ളത്?
നിലവിൽ നമ്മളിപ്പോൾ എൻ്റെ കമ്പനി തൃശ്ശൂരാണ്.
ഉം
തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. മെഡിക്കൽ കോളേജ് രണ്ട് കിലോമീറ്റർ.
ഉം
നമ്മൾ കമ്പനി ചുറ്റുവട്ടം ഒരു നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഉം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഉം ഉം
അത് മുപ്പതായിരുന്നു. അപ്പം നമ്മൾ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനത്തിലാണ്.
ഉം ഉം ഉം
അതിപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയാണ്. ഒരു മുന്നൂറ് ബോക്സൊക്കെ എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ സാധനം അവിടെ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവ് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ എത്തിച്ചു കൊടുക്കണം.
ഉം എത്തിച്ചു കൊടുക്കും. ഇനിയിപ്പോ കുറച്ച് ദൂരത്തുനിന്ന് കുറച്ച് ആളുകളും കൂടി എൻക്വയറി ചെയ്യണമെങ്കിൽ ഇപ്പൊ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൂടി നോക്കുന്നുണ്ട് അല്ലെ? വേണ്ട ആളുകൾക്ക് നമ്മൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇനി പ്രൊഡക്റ്റ് വേണമെന്നുള്ളവരുണ്ട് വെച്ചാൽ താഴെ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചന്ദ്രേട്ടനെ കിട്ടും, പ്രൊഡക്റ്റുകളും കിട്ടും. നിങ്ങൾക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട മാത്രം സാധനം എടുത്താൽ മതി അല്ലേ?
അതെ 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 സാധനം അതെ തീർച്ചയായിട്ടും.
അതാണ് നമ്മളൊരു ധൈര്യം അല്ലേ ചന്ദ്രേട്ടാ?
നമ്മുടെ സാധനത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കെമിക്കലുകൾ വളരെ കുറയും.
ആ ആ ആ
അത് ഗ്യാരണ്ടി ഞാൻ തരും. കാരണം എൻ്റെ സാധനം ഞാൻ കുടിക്കുന്നതാണ്. ഞാനത് എന്തെങ്കിലും സാധനങ്ങളും ഞാൻ കുടിച്ചു നോക്കിയതിന് ശേഷം ഞാനത് പുറത്തേക്ക് വിടാറുള്ളൂ.
ആ കൊടുക്കുള്ളൂ. ആ
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ എൻ്റെ നാവിൻ്റെ ഞാൻ കുടിക്കാൻ്റെ സാധനം ഒന്നും പോയില്ല.
ആ പുറത്തേക്ക് ഇറങ്ങണില്ല.
അത്രയും ടെസ്റ്റിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്.
അത് തന്നെയാണ് അതിന്റെ ഗ്യാരണ്ടി.
അത് അത് തന്നെയാണ് അതിൻ്റെ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി. അതെ, കാരണം ഇത്രയും വർഷമായിട്ട് ആർക്കും ഒരു പ്രയാസമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് തന്നെ പറഞ്ഞിട്ടില്ല.
ഒരാളും കംപ്ലൈന്റ് വന്നിട്ടില്ല, ഒരാളും കംപ്ലൈന്റ് വന്നിട്ടില്ല. ഇതിലിപ്പോ നമ്മളിപ്പോ ഇത്രയും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു അഗ്രികൾച്ചറിന്റെ ലോണ്, സബ്സിഡി ലോൺ ഒരാൾ ഒരു സാറ് ശരിയാക്കി തന്നു. നമുക്ക് അവിടെ നിന്ന് പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടാൻ പറ്റും, ഭയങ്കരമായിട്ട് നമുക്കൊരു കൂട്ടാൻ പറ്റും. പിന്നെ അല്ല നമുക്ക് അതിൻ്റെ ഇൻവെസ്റ്റ് കൂലി, ലേബർ ചാർജ് നമുക്ക് കുറച്ച് കുറയ്ക്കാൻ പറ്റും. പണ്ട് എനിക്ക് ഇത്ര പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അത്രയും വർക്കേഴ്സ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ നമുക്ക് അങ്ങനെയല്ല, ഇപ്പൊ നമുക്ക് ഒരു ഓർഡർ എടുത്താൽ നമുക്കത് കൊടുക്കാൻ പറ്റാവുന്നൊരു സെറ്റപ്പ് സ്ഥിതിയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
സ്ഥിതിയിലേക്ക് നമ്മൾ എത്തി. അതെ അതെ. ആ
മറ്റേ നമുക്കത് കൊടുക്കാൻ പറ്റിയിരുന്നില്ല, ഓർഡർ ഉണ്ടായിരുന്നു, സമയത്തിന് ഇത് ആവാത്തൊരു വിഷയമായിരുന്നു.
ഓർഡർ ഉണ്ടായിരുന്നു, പക്ഷെ സമയത്തിനാവാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നു. ആ
ഇപ്പൊ നമുക്ക് ചെറു അത്യാവശ്യം അത്യാവശ്യം ചെയ്യാൻ പറ്റും.
അത്യാവശ്യം ഓർഡർ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ആ നമ്മളുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ വെച്ച് പുതിയ മെഷീനറീസ് ഒക്കെ.
നമുക്ക് അതിനുള്ള മെഷീനറി സാധനം സാധനം വെച്ചിട്ട് നമ്മൾ വെച്ചിട്ട് നമുക്ക് അത് എനിക്ക് വലിയ അനുഗ്രഹമാണ് ആ സംഭവം മെഷീനറി.
ഉം.
എന്നെ ഇപ്പൊ ഇത്രയും ഉയർച്ച ഇത്രയും പ്രൊഡക്ഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എനിക്കത് വളരെയധികം ഉപയോഗിച്ചു, ഉപകാരമുണ്ടായി എനിക്ക്.
ഉം. ഉം. ഇപ്പൊ നമ്മള് C-Tech സോഡയിലെ വിശേഷങ്ങളൊക്കെ കണ്ടു. എങ്ങനെയാണ് അവര് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്, എത്ര വർഷത്തെ ഒരു പരിചയവും സമ്പത്തും അവരുടെ പ്രൊഡക്റ്റിന്റെ വിശേഷങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടു. ചന്ദ്രേട്ടൻ വളരെ വിശദമായിട്ട് തന്നെ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ വളരെ നല്ല രീതിയിൽ ഞാൻ അവരെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നോക്കുകയും ചെയ്തു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ വളരെ നല്ല രീതിയിലാണ് ഈ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടുതൽ പ്രൊഡക്റ്റുകൾ കൂടി അവർ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ടും വിന്നർ അസോസിയേറ്റ്സിലൂടെ ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഈ കണ്ട പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷന് താല്പര്യമുണ്ടെങ്കിൽ അതും നമുക്ക് ലഭിക്കുന്നതാണ്. ചന്ദ്രേട്ടൻ നമ്മളോട് നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുക്കാം. അപ്പോൾ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർ അങ്ങനെയും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു യൂണിറ്റിന്റെ വിശേഷവുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ thank you.